Welcome to Online True Earnings. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ആൻഡ് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് my V three ആഡ്സിൻ്റെ ആ ബിസിനസ് പ്ലാനിൻ്റെ ഡീറ്റെയിൽഡായ ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ പരസ്യം നോക്കി ഏൺ ചെയ്ത് ഏൺ ചെയ്യുന്നതിൻ്റെ ബെനിഫിറ്റ്, ഒരു ദിവസം എത്ര രൂപ നമുക്ക് കിട്ടും. രണ്ട്, നമ്മുടെ റെഫറൽ ഇൻകം, നമ്മളൊരാളെ റെഫറൽ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഇൻകം. മൂന്ന്, നമുക്ക് കിട്ടുന്ന കമ്മീഷൻ, വൺ ടൈം കമ്മീഷൻ, ഒറ്റ പ്രാവശ്യം കിട്ടുന്ന കമ്മീഷൻ. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. വരൂ ഫ്രണ്ട്സ്, വീഡിയോ നോക്കാം. നിങ്ങൾ ആദ്യം ചെയ്യേണ്ട my V three ആപ്ലിക്കേഷൻസിനെ പ്ലേ സ്റ്റോറിൽ പോയി നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. നിങ്ങൾക്ക് അത് ഓപ്പൺ ചെയ്യാൻ യൂസർ നെയിം പാസ്വേഡ് ചോദിക്കും. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ ഹൈ മെസ്സേജ് അയയ്ക്കുക. ഇതിൻ്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമേ ഇതിൽ വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ അതുകൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽ വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ വരൂ ഫ്രണ്ട്സ്, വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തേത് ഓപ്പണിംഗ് മെമ്പറാണ്. ഓപ്പണിംഗ് മെമ്പർ എന്ന് പറയുമ്പോൾ നമ്മൾ ഏതൊരു കാശും അതിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് രജിസ്ട്രേഷൻ വന്നിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫ്രീ ആണ്. അതിൽ നമുക്ക് ലഭിക്കുന്നത് അഞ്ച് രൂപയ്ക്ക് നമുക്ക് ഡെയിലി പരസ്യം കാണാൻ പറ്റും. അഞ്ച് രൂപയ്ക്ക് നമുക്ക് ഡെയിലി പരസ്യം കാണാം. ഒരേ ഒരു പ്രാവശ്യം തന്നെ നമുക്ക് വിഡ്രാവൽ, നമ്മുടെ ക്യാഷ് നമുക്ക് വിഡ്രാ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതും അൻപത് രൂപ അല്ലെങ്കിൽ അറുപത് രൂപ മാത്രമേ നമുക്ക് വിഡ്രാ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് ഓപ്പണിംഗ് മെമ്പറാണ്, മെമ്പറിൻ്റെ പ്ലാനിൽ വരുന്നതാണ്. രണ്ടാമത്തെ പ്ലാൻ എന്ന് പറയുന്നത് ബേസിക് മെമ്പർ പ്ലാൻ, അതായത് ചുരുക്കമായിട്ട് ബി എം എന്ന് പറയും. ഈ പ്ലാൻ വന്നിട്ട് മുന്നൂറ്റി അറുപത് രൂപ നമ്മൾ കൊടുത്ത് ഫേഷ്യൽ കെയർ പാക്ക്, ആ ഒരു പ്രോഡക്റ്റ് നമുക്ക് ലഭിക്കും. ആ പ്രോഡക്റ്റ് നമുക്ക് ലഭിച്ച് അറുപത് രൂപ കൊടുത്ത് ഒരു ഫേഷ്യൽ ക്രീം പാക്ക് വാങ്ങുമ്പോൾ നമ്മൾ വന്നിട്ട് ബി എം മെമ്പറായിട്ട് നമുക്ക് മാറാൻ പറ്റും. നമ്മുടെ അതിൽ വന്നിട്ട് നിങ്ങൾക്ക് ഡെയിലി ഏഴ് രൂപ നിങ്ങൾക്ക് ഏഴ് രൂപയ്ക്ക് പരസ്യം കാണാൻ പറ്റും. പിന്നെ മന്ത്ലി നിങ്ങൾക്കുള്ള എമൗണ്ട് വന്ന് വിഡ്രാവൽ ചെയ്യാം. മന്ത്ലി നിങ്ങൾ എത്ര രൂപ ഏൺ ചെയ്ത് വെച്ചിട്ടുണ്ടോ അത്രയും രൂപ നിങ്ങൾക്ക് വിഡ്രാ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതിൽ റെഫറൽ ഇൻകം എന്ന് പറയുന്നത് നിങ്ങൾ ബേസിക് മെമ്പറായി ഇപ്പോൾ മുന്നൂറ്റി അറുപത് രൂപ കൊടുത്ത് നിങ്ങളൊരു പ്ലാൻ പ്ലാൻ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കീഴിൽ ഒരു ബി എമ്മിനെ നിങ്ങൾ കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് ഒരേ ഒരു പ്രാവശ്യം വൺ ടൈം ഇൻകമായിട്ട് പതിനഞ്ച് രൂപ കിട്ടും. വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം, നിങ്ങളൊരു ബി എമ്മിനെ കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നത് പതിനഞ്ച് രൂപ.
ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത പ്ലാൻ എന്ന് പറയുന്നത് തേർഡ് പ്ലാൻ സിൽവർ പ്ലാനാണ്. സിൽവർ മെമ്പർ, എസ് എം എന്ന് ഷോർട്ടായിട്ട് പറയും. ഇതിന് നമ്മൾ മൂവായിരത്തി അറുപത് രൂപ, അതായത് മൂവായിരത്തി അറുപത് രൂപ നമ്മൾ കൊടുക്കുമ്പോൾ നമുക്കൊരു ആയുർവേദിക് ക്യാപ്സ്യൂൾ, ഒരു ആയുർവേദിക്കിൻ്റെ ഒരു പ്രോഡക്റ്റ് നമുക്ക് കിട്ടും. ഇത് വന്നിട്ട് എങ്ങനെയാണ് ഈ പ്ലാൻ അപ്ഗ്രേഡ് ചെയ്യേണ്ടത്? അതായത് my V ത്രീയിൽ മുന്നൂറ്റി അറുപതിൻ്റെ സ്കീം എടു ഫസ്റ്റ് നമ്മൾ ചെയ്തിരിക്കണം. ചെയ്താൽ മാത്രമേ നമുക്ക് അടുത്ത പ്ലാനിങ്ങിൽ പ്ലാനിലേക്ക് മാറാൻ പറ്റത്തുള്ളൂ. നമ്മുടെ ഇഷ്ടത്തിലുള്ള ഇഷ്ടമുള്ള പ്ലാൻ എടുക്കാം. ഇപ്പോൾ സിൽവർ ആണെങ്കിൽ സിൽവർ എടുക്കാം, ഗോൾഡ് ആണെങ്കിൽ ഗോൾഡ് എടുക്കാം, ഡയമണ്ട് ആണെങ്കിൽ ഡയമണ്ട് എടുക്കാം, ക്രൗൺ ആണെങ്കിൽ ക്രൗൺ എടുക്കാം. ഇപ്പോൾ നിങ്ങൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ മുന്നൂറ്റി അറുപത് കൊടുത്തിട്ട് മൂവായിരത്തി അറുപതിലേക്ക് നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ദിവസം പന്ത്രണ്ട് രൂപയ്ക്ക് പരസ്യം കാണാൻ പറ്റും. മന്ത്ലി ഉള്ളത് നിങ്ങൾക്ക് വിഡ്രാ ചെയ്യാൻ പറ്റും. അവിടെ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട് increased earning limit for each referral S M I D. നിങ്ങളുടെ കീഴിൽ ഒരാൾ എസ് എം ആയിട്ട് ജോയിൻ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഒരു സിൽവർ മെമ്പറായിട്ട് മൂവായിരത്തി അറുപതിന് നിങ്ങളുടെ കീഴിൽ ഒരാൾ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് അഞ്ച് രൂപ കിട്ടും. അതായത് പന്ത്രണ്ട് രൂപ പ്ലസ് അഞ്ച്, പതിനേഴ് രൂപയ്ക്ക് നിങ്ങൾക്ക് പരസ്യം നോക്കാം. അതുകൂടാതെ one time referral I D S എമ്മിന് നിങ്ങൾക്ക് നൂറ്റമ്പത് രൂപ കിട്ടും. ഈ ഈ വ്യക്തി ജോയിൻ ചെയ്യുന്നത് കാരണം നിങ്ങൾക്ക് നൂറ്റമ്പത് രൂപ കിട്ടും. അല്ലാതെ ഒരു ബി എം ഐ ഡി ആണ് നിങ്ങളുടെ കീഴിൽ വരുന്നതെങ്കിൽ ഒരേ ഒരു പ്രാവശ്യം ഇൻകം പതിനഞ്ച് രൂപ കിട്ടും. ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. ഓക്കെ, അടുത്ത പ്ലാനിലേക്ക് പോവാം. അടുത്ത പ്ലാൻ എന്ന് പറയുന്നത് ഗോൾഡ് മെമ്പർ പ്ലാനാണ്. ഈ ഗോൾഡ് മെമ്പർ പ്ലാൻ എന്ന് പറയുമ്പോൾ മുപ്പതിനായിരത്തി മുന്നൂറ്റി അറുപത് രൂപ, നമ്മൾ മുപ്പതിനായിരത്തി മുന്നൂറ്റി അറുപത് രൂപ നമ്മൾ കമ്പനിക്ക് പേ ചെയ്യുമ്പോൾ ഡെയിലി നമുക്ക് നൂറ്റി ഇരുപത് രൂപയ്ക്ക് പരസ്യം കാണാം. ഇതിൽ മന്ത്ലി വിഡ്രാവലാണ്, ആയുർവേദിക് ക്യാപ്സ്യൂൾ നമുക്ക് കിട്ടും. ഇതിൻ്റെ നമ്മുടെ റെഫറൽ ഇൻകവും കമ്മീഷനും നമുക്ക് നോക്കാം. റെഫറൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളുടെ കീഴിൽ ഒരു എസ് എം ഐ ഡി വന്നാൽ, അതായത് ഒരു സിൽവർ മെമ്പർ നിങ്ങളുടെ കീഴിൽ വന്നാൽ, നിങ്ങളുടെ കീഴിൽ ഒരാൾ മൂവായിരത്തി അറുപതിന് ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് അഞ്ച് രൂപ അഞ്ച് രൂപയ്ക്ക് പരസ്യം കാണാം. എക്സ്ട്രാ ഡെയിലി അഞ്ച് രൂപയ്ക്ക് പരസ്യം കാണാം. ഇല്ല, നിങ്ങളുടെ കീഴിൽ ഒരാൾ മുപ്പതിനായിരത്തി മുന്നൂറ്റി അറുപതിനാണ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് അൻപത് രൂപയ്ക്ക് ഡെയിലി പരസ്യം കാണാം. നിങ്ങളുടെ കീഴിൽ ഒരു ബി എം വന്നാലോ പതിനഞ്ച് രൂപ കിട്ടും. ഒരു എസ് എസ് എം വന്നാൽ നൂറ്റമ്പത് രൂപ കിട്ടും. ഒരു ഗോൾഡ് മെമ്പർ വന്നാൽ നിങ്ങളുടെ മുപ്പതിനായിരത്തി മുന്നൂറ്റി അറുപത് രൂപയ്ക്ക് നിങ്ങളുടെ കീഴിൽ ഒരാൾ വന്നാൽ നിങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടും. ഇതാണ് ഇതിൻ്റെ അടുത്ത പ്ലാൻ എന്ന് പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത പ്ലാനിലേക്ക് പോകാം. അടുത്ത പ്ലാൻ എന്ന് പറയുന്നത് ഡയമണ്ട് മെമ്പർ, ഡി എം എന്ന് പറയും ഷോർട്ടായിട്ട്. ഇതിൽ ഇതിൽ പ്ലാനിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് അറുപതിനായിരത്തി അറുന്നൂറ്റി അറുപത് അറുപത് രൂപയുടെ നമ്മൾ ആയുർവേദിക് ക്യാപ്സ്യൂൾ പാക്ക് വാങ്ങുമ്പോൾ നമുക്ക് ഡെയിലി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് പരസ്യം കാണാം. ഇത് മന്ത്ലി വിഡ്രാവലാണ്. ഇതിൻ്റെ ലിമിറ്റ് എങ്ങനെയെന്നുള്ളത് കമ്മീഷൻ ഞാൻ പറഞ്ഞു തരാം. നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ നമ്മുടെ കീഴിൽ ഒരു ഡി എം വന്നാൽ, അതായത് ഡയമണ്ട് മെമ്പർ നമ്മുടെ കീഴിൽ വന്നാൽ നമുക്ക് നൂറ് രൂപയ്ക്ക് പരസ്യം കാണാം. അതായത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ കീഴിൽ ഒരാൾ ഡി എം ഒരു ഡി എം വന്നാൽ നൂറ്റി നാൽപ്പത് രൂപ പരസ്യം കാണാം. പിന്നെ വൺ ടൈം കമ്മീഷനായിട്ട് നിങ്ങൾക്ക് മൂവായിരം രൂപ കിട്ടും. മനസ്സിലായോ? ഓക്കെ ഫ്രണ്ട്സ്, ലാസ്റ്റ് പ്ലാൻ എന്ന് പറയുന്നത് ക്രൗൺ മെമ്പറാണ്. അതായത് ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് നമ്മൾ ആയുർവേദിക് ക്യാപ്സ്യൂൾ ഇത് വാങ്ങുമ്പോൾ നമുക്ക് ഡെയിലി നാനൂറ്റി എൺപത് രൂപയ്ക്ക് പരസ്യം നോക്കാൻ പറ്റും. മന്ത്ലി വിഡ്രാവൽ എന്ന് പറയുന്നത് നമുക്ക് മന്ത്ലി വിഡ്രാവലാണ് നോർമൽ ഉള്ളി ഉള്ളതുപോലെ. ഇതിൻ്റെ റെഫറൽ ആൻഡ് കമ്മീഷൻ എങ്ങനെയെന്ന് വെച്ചാൽ, ഇപ്പോൾ നോർമലി നിങ്ങൾ ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ എടുത്ത് നാനൂറ്റി എൺപത് രൂപയ്ക്ക് പരസ്യം കണ്ടുകൊണ്ടിരിക്കും. നിങ്ങളുടെ കീഴിൽ ഒരു ഒരു സി എം വന്നാൽ, നിങ്ങളുടെ കീഴിൽ ഒരു സി എം വന്നാൽ നിങ്ങൾക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് പരസ്യം കാണാം. അപ്പോൾ ഇരുന്നൂറെന്ന് പറയുമ്പോൾ നാനൂറ്റി എൺപത് പ്ലസ് ഇരുന്നൂറ് അറുന്നൂറ്റി എൺപത് രൂപയ്ക്ക് പരസ്യം കാണാം. ഇല്ല, വേറെ അതുമാത്രമല്ല, നിങ്ങൾക്ക് one time referral I D referral income ആറായിരം രൂപ കിട്ടും ഒറ്റ പ്രാവശ്യം. അതുകൂടാതെ വേറെ ഒരാൾ ഡി എം, അതായത് ഡയമണ്ട് മെമ്പറായിട്ട് നിങ്ങളുടെ കീഴിൽ ജോയിൻ ചെയ്യുകയാണ്. എക്സ്ട്രാ നിങ്ങൾക്ക് നൂറ് രൂപയ്ക്ക് പരസ്യം കാണാം. നിങ്ങൾക്ക് എക്സ്ട്രാ വൺ ടൈം ഇൻകം മൂവായിരം രൂപ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് അറുന്നൂറ്റി എൺപത് എന്ന് പറയുന്നത് എഴുന്നൂറ്റി എൺപത് രൂപയായി. അടുത്ത് വീണ്ടും ഒരാൾ കൊച്ചു പ്ലാൻ പറഞ്ഞാണെങ്കിൽ അതിൽ അഞ്ച് രൂപ നിങ്ങൾക്ക് അങ്ങനെ കിട്ടും. ഇല്ല, ഒരാൾ വീണ്ടും ക്രൗൺ മെമ്പറാണ് നിങ്ങളുടെ താഴെ ജോയിൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് ഡെയിലി പരസ്യം നോക്കാം, പ്ലസ് ആറായിരം രൂപ നിങ്ങൾക്ക് എക്സ്ട്രാ കിട്ടും. സോ ഇതാണ് ഈ ഈ my V ത്രീയിലെ ബിസിനസ് പ്ലാനിൻ്റെ ആഡ് നോക്കുന്നതിൻ്റെ നമ്മൾ നോക്കുമ്പോൾ കിട്ടുന്ന ഇൻകമും റെഫറൽ ഇൻകവും അതുകൂടാതെ കമ്മീഷൻ ഇൻകം. സോ ഇതൊരു കിടിലം ബിസിനസ് പ്ലാറ്റ്ഫോമാണ്. സോ പേയ്മെൻറ്റ് എല്ലാം കറക്റ്റായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു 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 ബിസിനസ് പ്ലാനാണ്, ഒരു കമ്പനിയാണ് my V three ads എന്ന് പറയുന്നത്. ദയവായി നിങ്ങൾ ഈ ചാനലിൽ പല വീഡിയോസ് ഇതിൻ്റെ കമ്പനിയുടെ പ്ലാനും അതുകൂടാതെ വിഡ്രാവലിൻ്റെ പല വീഡിയോസ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് വാച്ച് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you friends.